കുട്ടിക്കള്ളൻ പിടിയിലായി. പട്ടാപ്പകൽ വീട് കുത്തി തുറന്ന് മോഷണം നടത്താൻ ശ്രമിച്ച കുട്ടിക്കള്ളൻ പിടിയിലായി. മലപ്പുറം ജില്ലയിലെ ആതവനാട് ഗ്രാമപഞ്ചായത്തിൽ 12-ാം വാർഡിൽ അത്താണിക്കും
പട്ടർക്കാവ് വിളിച്ചപ്പോൾ അങ്ങനെയുള്ള
ഞാൻ വിളിച്ചത് ഞാനവിടെ ആ ടോപ്പാസില്ലേ,
മനപ്പടിക്കുമിടയിലുള്ള കുന്നത്തേരി ഇന്ദിരയുടെ വീട്ടിലാണ്
ചേട്ടാ പള്ളി കയറിണ്ടല്ലോ.
പള്ളിയിൽ കയറിയിട്ടില്ല, ടോപ്പാസ് കയറിയിരിക്കുന്നു.
പട്ടാപ്പകൽ മോഷണശ്രമം നടന്നത്.
പള്ളിയിൽ നിന്ന് എന്തെടുത്തുണ്ടല്ലോ.
പള്ളിയിൽ നിന്ന് അതിനല്ല,
എന്താ ഈ വഴിക്ക്?
ടോപ്പാസ് കയറിയിട്ട് എന്തേ കിട്ടി?
ടോപ്പാസ് കയറി ടോപ്പാസ്കോക്ക് പണി കൊടുക്കാൻ.
വെറുതെ പണി കൊടുക്കാൻ കയറിയത്?
ഉം.
അത് സാധാരണ ആളാ, അത് കുഴപ്പമില്ല. എന്താ പറഞ്ഞു, പോലീസൊന്നും വന്നിട്ടില്ല.
എന്റെ വയറിങ്ങൊക്കെ റെഡിയാണ് നോക്കാൻ തോന്നുന്നുണ്ടോ? ഞാൻ ആദ്യം ഉള്ളിൽ കയറിയോ?
വയറിങ് കയറണ ഈ ഏ
അല്ലല്ല, ഞാൻ വെൽഡിങ് ആയിരുന്നു. വെൽഡിങ്.
വെൽഡിങ് എവിടെ?
ഞാൻ ഇവിടെ ഇൻഡസ്ട്രിയിൽ എന്താ പരിധിയിൽ.
പരിധിയിൽ ഇൻഡസ്ട്രിയിലാ. നമ്മളെ
ഞാൻ സൈറ്റ് വർക്കാണ് അവിടെ കടയിൽ നിൽക്കുന്നത്.
സമീപവാസിയായ ജയേഷ് എന്ന ഉണ്ണിയാണ്
നമ്മളെ അവൻ്റെ അടുത്തോ മണിയുടെ?
അല്ല, മീൻ കടയില്ലേ,
ആ,
തന്ത്രപരമായി കള്ളനെ കുടുക്കിയത്.
അതിൻ്റെ ബാക്കിലുള്ളതില്ലേ, അതിൽ സൈറ്റ് വർക്കിന് പോവുകയാണ് ഞാൻ.
അത് ശരി. ഇതിപ്പോൾ എന്നോട് ഈ ബുദ്ധി പറഞ്ഞത്?
ഞാൻ ഇത് പണിക്കോയിട്ട് പൂട്ട് തുറക്കാനുള്ള അങ്ങനത്തെ ഒക്കെ അറിയാം.
ഉം. പൂട്ട് തുറന്നിട്ട് ഇനിയിപ്പോൾ ഈ അടുത്ത പരിപാടി എന്താ?
പൂട്ട് തുറന്നിട്ടുള്ളൂ, അപ്പോത്തിന് ഇവര് വന്നു. അപ്പോത്തിന് ഞാൻ
അപ്പോൾ അനക്കറിയില്ല ഈ പച്ച പകൽ ഈ പരിപാടി നടക്കുമോ? രാത്രിയൊക്കെ ആണെങ്കിൽ പിന്നെ ഇവരൊക്കെ ഈ പച്ച പകൽ പൂട്ട് പൊളിച്ചിട്ട് വന്നാൽ
അത് ശരിയാ.
വേറെ എന്തെങ്കിലും മരുന്ന് കഴിക്കണ്ടേ? ഈ എന്തെങ്കിലും അസുഖം എന്തെങ്കിലും ഒന്നുമില്ലേ?
ഇല്ലില്ല, ആ
അസുഖമുണ്ടോ?
ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ട്.
കാണിക്കണ്ടേ?
ആളില്ലാത്ത വീട്ടിൽ നിന്നും ശബ്ദം കേട്ടതിനെ തുടർന്ന് വന്നു നോക്കിയ സമീപവാസിയായ ജയേഷ് പുറകിലെ ഗ്രില്ല് തകർത്തുകൊണ്ട് ഉള്ളിൽ
ഏത് ഹോസ്പിറ്റലിൽ? തിരൂര്. എന്തിൻ്റെ ഡോക്ടറെ കാണുന്നത്?
ഇതിൻ്റെ
കയറിയ കള്ളനെയാണ് കണ്ടത്.
എന്ത്
മാനസികത്തിൻ്റെ
വേഗം കട്ടിട്ട് വായോ മോനെ.
മറ്റേ സിഗരറ്റ് വലി നിർത്താനുള്ള.
സിഗരറ്റ് വലി, മറ്റേത് എന്തെങ്കിലും ഉണ്ടോ? കഞ്ചാവ് എന്തെങ്കിലും ഉണ്ടോ?
രണ്ടെണ്ണം അവിടുന്ന് അവിടെ നിർത്തിട്ട് പോന്നതാ.
സിഗരറ്റ് വലി മാത്രമേ ഉള്ളൂ? സിഗരറ്റ് വലി മാത്രമാണ് വെച്ചപ്പോൾ അനക്ക് ഈ പ്രായത്തിൽ ഇത് തോന്നുമല്ലോ.
സിഗരറ്റ് വലി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. വേറെ ഒന്നുമില്ല,
വേറൊന്നുമില്ല.
വേറെ ഒന്നും ഞാൻ ഉപയോഗിക്കൂല.
അല്ലാതെ ഇപ്പോൾ ഈ പച്ച പകലിപ്പോൾ അനക്ക് ഇത് തോന്നാനിപ്പോൾ എന്താ?
ഇവിടെ പൊളി തുടങ്ങി.
വേറെ ആരുമില്ല. വേറെ ആരെങ്കിലും ഉണ്ടോ അപ്പോൾ?
വേറെ ആരുമില്ല.
അതൊക്കെ എത്തണ്ടോടത്ത് എത്തിയാ ശരിക്കും പറയാം ആരൊക്കെ ഉണ്ടായിരുന്നെന്ന്.
ഇതും പൊളിച്ചതും പൊളിച്ചിട്ട്
അപ്പൊ നീ ഞങ്ങളുടെ കണക്ക് വേറെ കിട്ടും. ഇത് ഇപ്പൊ ഞങ്ങളോട്
ചിലപ്പോൾ എന്തെങ്കിലും കഞ്ചാവിന്റെ പരിപാടി എന്തെങ്കിലും ഉണ്ടോന്നൊരു സംശയമുണ്ട്. വലിയുണ്ടാ? വീടി വലിയുണ്ടാ? അതെവിടുന്ന?
കൊട്ട വീടി വലിച്ചുള്ളൂ.
കൊട്ടബീടി, കൊട്ടബീടിയുടെ ഉള്ളിലൊന്നും ഇടൂല.
ഉള്ളൊന്ന് ചെയ്യാ.
MDMA ഒക്കെ വീട്ടിലടാ.
ഇല്ലില്ല.
ഇജ്ജ് പൊള്ളറിയണ്ട.
കാര്യമായിട്ട് ആകെ ഞാൻ സിഗരറ്റും ബീഡിയും മാത്രം.
ഒരു വീടിയും സിഗരറ്റും ഉള്ളു. വീടിന്റെ ഉള്ളിൽ എന്തേലും ഒന്ന് വെക്കും.
ബീഡിയും സിഗരറ്റും വലിച്ചാൽ ഈ വക ബുദ്ധി വന്നു.
വീടിന്റെ ഉള്ളിൽ എന്തേലുമൊക്കെ വെക്കും.
പിടിച്ചിട്ടുണ്ടോ പിന്നെ? എവിടെന്നേലും പിടിച്ചോ?
പിന്നെ ടോപ്പാസിന്റെ മേലെ നോക്കി.
ടോപ്പാസിന്റെ തെളിഞ്ഞിട്ടില്ലല്ലേ പറഞ്ഞത്?
ടോപ്പാസിന്റെ തെളിഞ്ഞു.
ഓൻ പറഞ്ഞപ്പോ തെളിഞ്ഞിട്ട്.
അത് പോലീസുകാരനാണ് സുജി.
അയാൾക്കറിയാം.
അവരിപ്പോ തെളിയാത്തതാണ് ഇപ്പൊ ഇജ്ജ് തെളിയിപ്പിച്ചത്. അതിപ്പോ ആളെ പിടുത്തം കിട്ടിയില്ലേ?
അയാൾക്കറിയാം. ആ എന്താ ടോപ്പാസത്തേന് എന്നെ എന്ത് ആണ്ട് കൊണ്ടുവന്ന്.
ഏ.
ആ.
ശരി, ആദ്യം ഇതിന്റെ മുമ്പേ ടോപ്പാസ് കയറിക്കണല്ലേ?
ഇല്ല, ആ ടോപ്പാസത്തോർക്ക് പണി കൊടുത്തേന്.
കള്ളൻ ഗ്രില്ല് തകർത്ത് അകത്ത് കയറിയ ഉടൻ തന്നെ മറ്റൊരു പൂട്ടുപയോഗിച്ച് ഗ്രില്ല് പുറത്തുനിന്നും പൂട്ടുകയായിരുന്നു.
പണി കൊടുത്തോ? ഇവിടെ ഇപ്പൊ എന്താ എന്തേലും പൈസ ഉണ്ടിച്ചിട്ട് വന്നാ അതോ
ഇപ്പൊ ആളുണ്ടെങ്കിൽ എന്താ ചെയ്യാ?
അതോ വെറുതെ?
വന്നു കൊണ്ടു.
മണ്ടോ?
എനിക്ക് തോന്നുന്നത് ഇവൻ മിനിഞ്ഞാന്ന് ഇവിടെ മിനിഞ്ഞാന്ന് നാലാനാളെ ഇവിടെ വന്നു വന്നിട്ട് എന്തോ പണി ചോദിച്ചപ്പോ പറഞ്ഞിട്ടുണ്ടാവും, ഒന്നര പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ നാളെ പോവുകയാണ്, അതുകൊണ്ട് ഇനി വരുമ്പോ നോക്കാന്ന് പറയും. അപ്പൊ ഇവൻ ഇവിടെ ആളുണ്ടാവൂല എന്ന് മനസ്സിലായല്ലോ.
ഇപ്പൊ പോയതാ വന്നിട്ട്.
അതാ എനിക്ക് തോന്നുന്നത്. എന്ത്
വന്നിരുന്നു അവിടെ?
ഇല്ല ഇല്ല, സത്യമായിട്ട്.
ആദ്യമായിട്ട് വരാ?
ആദ്യമായിട്ട് വരിക.
10 ദിവസം കഴിഞ്ഞിട്ട് പോകാന്ന് പറയല്ലോ.
ഈ താഴത്തെ ഈ റോട്ടിന് പോയി വന്നിട്ടില്ല.
ഞാൻ ഈ റോട്ടിന് രാവിലെ വന്ന് ഇവിടെ വയ്യ ചെയ്യാണ്ട് ആണ്ടും കൊണ്ടും തല തിരിഞ്ഞ് നടക്കിയ ഞാൻ. ആണ്ടും കൊണ്ട് നടക്കിയ ഞാൻ ഈ റോട്ടിൽ. ഇവിടെ ഉള്ള ആൾ കാക്ക കണ്ടും ചെയ്തിരിക്കണ്. എനിക്ക് എല്ലാം ഇവിടുത്തെ വയ്യൊന്നും ചെയ്യാം.
പരിധിയിലല്ലേ ഈ വർക്ക്? നമുക്ക് പിന്നെ വഴി അറിയാ?
പരിധി വയ്യ എന്താ നിച്ചുണ്ട്, എന്താ പരിധിക്ക് അങ്ങനെയുള്ള വഴി നിച്ചുണ്ട്. പിന്നെ ഇതീ കൂടെയുള്ള പോലീസുകാർ വരുമ്പോ
ഇജ്ജ് രാവിലെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ തിരിഞ്ഞ് കളിക്കായിരുന്നു.
ഞാനില്ല.
ഫസ്റ്റ് കണ്ടപ്പോ എന്താ പറഞ്ഞത്? ഉച്ചക്ക് ചോറിന കമ്പനിക്കാരനോട്.
ഇതെന്താണ് എന്റെ പോക്കറ്റിലെന്താ?
പോക്കറ്റിന്റെ വയറ് ചാർജറൊക്കെയാണ്.
അത് ആ പോക്കറ്റ് അടിക്ക.
അത് ചില്ലറ പൈസയാണ്.
അല്ലല്ല, മേലെന്താ പൊന്തിക്കണ്?
കാര്യമായിട്ട് ഇത് ചില്ലറ പൈസയാണ്, 5 റുപ്യ.
മറ്റേ ബീഡിണ്ടാ?
ബീഡിയൊന്നുമില്ല, ലെറ്റർ പോലും എൻ്റെ കൈക്കില്ല. ഇത് പിന്നെ ഫോൺ എടുത്തതിൻ്റെ ലിസ്റ്റാണ്.
അത് കാട്ടിക്കാ.
തുടർന്ന് സമീപവാസികളായ നാട്ടുകാർ സംഭവ സ്ഥലത്ത് എത്തിച്ചേരുകയും വളാഞ്ചേരി പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു.
മൊബൈൽ 18,000 റുപ്യ, 34,000 റുപ്യൻ്റെ ഫോണ്.
അത് ഇന്ന് എടുത്തോന്നല്ലേ സാറേ?
അല്ല, വരുമാനത്തിനെ അനുസരിച്ചല്ല ചെലവേ.
മുപ്പത്താ
അല്ല, ഇത് വാപ്പ എടുത്തന്നാണ്.
ഇത് ഈ നമ്പർ ആരാ നമ്പറാ ഇത്?
ഇത് കടക്കാരെ നമ്പറാ.
കടക്കാരുടെ. ഇത് ഏതാ കട എവിടെയാണ്?
ഇത് തിരൂര്.
തിരൂര്. റെഡി പൈസ കൊടുത്താ?
ആ, അത് അന്ന് ഇത് ഞാൻ ഫോണൊക്കെ വിൽക്കണം വിചാരിച്ചിരിക്കുകയാണ്.
ഇത് തെളിവ് കൊടുക്കാം.
ഓന്റെ വാങ്ങിക്കോളും വന്നിട്ട്.
അതല്ല, അത് വെക്ക്. ആ ഫോൺ ഇത്രയും വിലയുള്ള ഫോൺ.
അല്ല, അതൊക്കെ അവര് വന്ന് വാങ്ങിക്കോളും. ഓണമൊക്കെ കൊണ്ടുപോലേ.
അവൻ്റെ കയ്യിൽ കൊടുക്കണ്ട, അവിടെ പോയി പിടിക്കരുത്. ഇത്രയും വിലയുള്ള ഫോൺ മേടിക്കാൻ എനിക്ക് എങ്ങനെ വരുമാനം?
പിന്നെ അതിനല്ലേ പണിക്കോണത്.
ഡെയിലി പണിക്കുണ്ടോ?
ഞാൻ ഡെയിലി 2 മാസമായിട്ട് ഡെയിലി പണിക്ക് പോയിട്ട് പൈസ കൊടുക്കുക ചെയ്യുന്നത്.
ഇജ്ജ് കുണ്ടളത്ത് താമസം കോട്ടേഴ്സില്?
കോട്ടേഴ്സിന്റെ ബാക്കിലാ.
വാഗ മുസ്തഫാന്റെ മകനാജ്? അന്റപ്പാന്റെ വേപ്പ പേര് വാഗ മുസ്തഫ എന്നാ? അസ്സലാമു അലൈക്കും.
അനക്കറിയാ?
പട്ടർക്കാന്ന് വിളിച്ചു തരണേ, പട്ടർക്കാന്ന് വിളിച്ച അമ്മായിന്റെ ഒക്കെ വിളിച്ചു തരണേ. വാഗ മുസ്തഫാന്റെ പേര് മകനാണ് ഇപ്പം. കോട്ടേഴ്സിന്റെ ബാക്കിലാണ് കുണ്ടളത്ത്. ഇപ്പൊ ഇതിങ്ങനെ തന്നെ നടക്കല അത്ര.
അതെ.
അത് പറഞ്ഞല്ലോ, അവൻ പോകാൻ പറഞ്ഞു.
അഡ്രസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. വല്ല പോലീസുകാർ ചോദിക്കുമ്പോ നമുക്കൊരു ചോദ്യം ചോദിക്കണം. ഓനാണ് വെറുതെ വിടാൻ പാടില്ല, അവൻ പാവം.
ഇപ്പൊ ഇതിനായിട്ട് നടക്കണ അത്ര. അപ്പൊ ഒരു പ്രശ്നം.
അല്ലല്ല.
ഉള്ളവരെന്നെ ഒഴിവായിക്കണേ അല്ലേ?
അന്നെ പട്ടർക്കാവ് ഒഴിവാക്കണം, ഒക്കെ ഒഴിവാക്കി.
ഇല്ലാന്ന് ഓന് ബോധം വെക്കുന്ന ഒമ്പതാം ക്ലാസ്സിലല്ലേ.
പട്ടക്കാന്ന് ഒഴിവാക്കിയാല് പോലീസുകാരെ ഒഴിവാക്കൂല.
അതില്ല. ഓൻ പറഞ്ഞ പട്ടർക്കാവ് വെച്ചത് എന്താ അറിയോ? ഓ ഇതിനായിട്ട് നടക്കണ ആളെന്നെ, കുഴപ്പമില്ല, തുറന്നിട്ട് പഠിച്ചോളി തന്നെ.
അല്ല, അതൊരു കാര്യമില്ല.
അതില് നമ്മള് പടക്കാണ്ട.
അല്ലല്ല, അതൊക്കെ നിയമം, അതൊക്കെ നിയമവശം പോലെ.
ഓ ടോപ്പാസിലും മറ്റേ ഇവിടെ ഇനി ചിലപ്പം ചില ഇവനക്ക് ഇവിടെ സാപ്പിനോടെ കയറി ചില ഇവനെന്നാവും. ആ
ടോപ്പാസിലും പറഞ്ഞു.
ആ സാപ്പിന് ചില സാപ്പിനോടെ കയറി ഉണ്ടാവും. ക്യാമറ.
തുണിയൊക്കെ വാരി വെച്ചിട്ട് പറഞ്ഞില്ലേ ടോപ്പാസിൽ?
അല്ല, ഇവരോടെ കയറിയിട്ട് എണ്ണ, മഞ്ഞപ്പൊടി, മുളക് പൊടി വെതറി എണ്ണ ഒഴിച്ച് ആ പരിപാടിയൊക്കെ ഉണ്ടോ അനക്ക്?
ഇല്ലില്ല.
ഇല്ല.
അത് പഠിച്ചു വരുന്നുള്ളൂ.
ഇവിടെ എടുത്ത പേരിലൊന്നും ഇജ്ജ് വന്നിട്ടില്ല?
ഇല്ലില്ല.
ആദ്യമായിട്ടാണ് ഈ ഭാഗത്ത്?
ആദ്യമായിട്ടാണ്.
അവന്റെ കീശയിലെ നോക്കിയൊക്കെ MDMA ഉണ്ടാവും.
ഇന്ത്യയിൽ ഒന്നുമില്ല കാക്ക, ഉള്ള ആകെ ചില്ലറ.
ആദ്യമായിട്ട് ഇത് കയറുന്ന പെരയില് ടോപ്പാസ് കയറി തന്നെ.
ആ. അത് പെരല്ലല്ല, അത് ഞാൻ ആ ടോപ്പാസിലെ ഡ്രസ്സൊക്കെ കൂടി വലിച്ചിട്ടാണ്. എന്താ വെച്ചാല് ആ കുട്ടീന്ന് അറിയോ, ചെറുത് ഹൈറ്റ് പറഞ്ഞിട്ട് ഓനക്ക് ഇന്നെ എപ്പോഴും ദേഷ്യാണ്. അപ്പൊ ഓനക്കിട്ടാണ് കൊടുത്താണ്.
അപ്പൊ ഇവിടെ അങ്ങ് ചേച്ചി ചേച്ചി ഇവിടെ?
ഇല്ലില്ല.
പിന്നെ ഇവിടെ എന്തിനാ കയറി?
ഇവിടുത്തെ ആളെ ഈ അറിയോ? അറിയില്ല.
ഇവിടെ എന്തിനാ ഇജ്ജ് കയറി അപ്പൊ?
അല്ല, ഇത് എവിടെ പൂട്ടിട്ട് അവനെ പൂട്ടാനി?
അത് ഉണ്ണി കൊടുന്നിട്ട്.
പൂട്ടി, നമ്മള് പൂട്ടി. ഇത് ഉണ്ണി കൂട്ടുക.
അപ്പൊ അല്ല, ആ പൂട്ടാൻ പൊട്ടിച്ചിട്ടുണ്ടല്ലോ.
ഇവിടെ കമ്പി തറോ എനിക്ക് പൊട്ടിച്ചാത്ത കമ്പി.
ഓന്റെ അടുത്ത് കമ്പി സാധനങ്ങളൊക്കെ ആയിട്ടാ വന്നിക്കണേ.
കാണാ.
ആ സാധനം വന്നൊന്നുമില്ല.
പിന്നെ കമ്പി കൊടുത്തിട്ടിയാ?
അത് ബായത്തിന്റെ വരുന്നു.
കമ്പി അവിടുന്ന് ആ പറമ്പ് നിർത്താണ്.
ഏത് പറമ്പെന്ന്?
ഓട്ടം ഇടണ്ട. ഏ?
അതന്നെ, എല്ലാരും വീട്ടിലെല്ലാരും ഒറ്റയ്ക്ക് താമസിക്കുന്നവരല്ലേ?
വാതിൽ വെച്ചാ, വാതിൽ വെച്ചാ.
അതെന്ന്
വളാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി കുട്ടിക്കള്ളനെ കസ്റ്റഡിയിലെടുത്തു. അന്വേഷണ നടപടികൾ പുരോഗമിക്കുകയാണ്.
ഓനുള്ള സംഭവമൊക്കെ പറയുന്നുണ്ട്.
Vipin Puthurath, News desk, Pulse Media.